എന്താണെന്നറിയില്ല, ചില സമയത്ത് എൻ്റെ അകത്തുള്ള ഒരു സവർണ ചിന്താഗതി ഉണ്ടല്ലോ, ഒരു ഉയർന്ന ചിന്താഗതി, അത് പുറത്തോട്ടൊരു ചാട്ടാ, പിടിച്ചേക്കാൻ പറ്റില്ല. അതാ ഉണ്ടായത് ഇവിടെ, വേറൊന്നുമല്ല.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് പിന്നാലെ മന്ത്രി സുരേഷ് ഗോപിയുടെ ചില വാക്കുകൾ കൂടി ഇപ്പോൾ വിവാദവും ചർച്ചയും ഒക്കെ ആവുകയാണ്. ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്യട്ടെ എന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. എങ്കിൽ അവരുടെ കാര്യത്തിൽ ഉന്നതി ഉണ്ടാകും, അത്തരം ജനാധിപത്യ മാറ്റങ്ങൾ ഉണ്ടാകണം. എനിക്ക് വകുപ്പ് വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും സുരേഷ് ഗോപി ദില്ലിയിൽ പറഞ്ഞു. വാക്കുകളിലേക്ക്.
ആ സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ജി ഏ നമ്മുടെ ഗോവിജി അങ്ങ് ഡൽഹിയിൽ പോയിട്ട് ഇറക്കിയ രണ്ട് പ്രസ്താവനകളാണ്. ഒന്ന്, ആദിവാസി വിഭാഗം ഏ അവർക്ക് അവരുടെ ഉന്നമനത്തിനുള്ള ഒരു മന്ത്രിസഭ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ആ മന്ത്രിസ്ഥാനം ഉയർന്ന ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉയർന്ന ചിന്താഗതിയുള്ള അല്ലെ ഉയർന്ന ജാതി കുലത്തിൽപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കണം, ഏ അങ്ങനെയാണ് ജനാധിപത്യം ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. അത് പുള്ളിക്ക് കിട്ടിയിരുന്നെങ്കിലും കുഴപ്പമില്ല, പുള്ളി നൈസായിട്ട് ചെയ്തേനെ. മോദിജിനോട് പലവട്ടം കാലിൽ തൊട്ട് പറഞ്ഞിട്ട് മോദിജി കൊടുത്തില്ല. അതായത് പുള്ളിയും ഒരു ബ്രാഹ്മണനാണ്, പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണം. അപ്പം ഇവിടുന്ന് ഒരു തറക്കല്ലിട്ട് തുടങ്ങാം എന്നുള്ളതുകൊണ്ടായിരിക്കാം ഒരു സ്വയംബ്രാഹ്മണ ചിന്ത ഉള്ളിൽ വന്നതും ഈ ഒരു വകുപ്പ് ചോദിച്ചതും. ഇനി പുള്ളിയുടെ വാക്കുകളിലോട്ട് നമുക്കൊന്ന് ഊഴ്ന്നിറങ്ങിപ്പോവാം.
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണിത്. ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്ന ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാകണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ.
അപ്പൊ കേട്ടല്ലോ, ഈ ട്രൈബൽ ആയിട്ടുള്ള ആൾക്കാർക്ക് മുന്നോക്ക വിഭാഗത്തിനുള്ള മന്ത്രിസ്ഥാനം കൊടുക്കണം. ഈ ട്രൈബിൻ്റെ മന്ത്രിയായിട്ട് ഉയർന്ന അവസ്ഥയിലുള്ള ആൾക്കാർ, അതായത് ഉയർന്ന ജാതിക്കാരെ കൊണ്ട് മന്ത്രിയാക്കണം. ഇങ്ങനെയാണ് ജനാധിപത്യം എന്നാ പറഞ്ഞത്. നമ്മുടെ ഉള്ളിലുള്ള ജാതി വെറികളൊക്കെ ഉണ്ടല്ലോ, ചില സമയത്ത് അറിയാണ്ട് പുറത്തോട്ട് വരും. ഈ ട്രൈബ്സിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന ആൾക്കാണ് എന്താ പറയുക, ട്രൈബ്സിൻ്റെ യഥാർത്ഥ അവസ്ഥകൾ അറിഞ്ഞിട്ട് വന്ന് സംസാരിക്കാൻ പറ്റുക. അത് കേൾക്കണോ കേൾക്കണ്ടേ എന്നുള്ളത് കേന്ദ്രം തീരുമാനിക്കണം അല്ലേ? കേന്ദ്രമാണെങ്കിലും ആരാണോ മുഖ്യമന്ത്രി, ആരാണോ പ്രധാനമന്ത്രി, അവർ തീരുമാനിച്ചിട്ട് വേണം അവർ അവർക്കെന്തെങ്കിലും കൊടുക്കാൻ. അതല്ലാണ്ട് ഉന്നത കുലജാതൻ ഏഹ് തൊട്ട് തീണ്ടായ്മ വരെയുള്ള കുലജാതന്മാരെ ബ്രാഹ്മണരെ പിടിച്ച് മന്ത്രിയായി കഴിഞ്ഞാൽ അവൻ അവിടെ വീട്ടിൽ അവൻ്റെ വീട്ടിലെ ബെഡ്റൂമിലിരിക്കും. ഏഹ് ഈ പറഞ്ഞ ആദിവാസികൾ അവിടെ കിടന്ന് നരകിക്കും, ഉള്ളത് പോലും കിട്ടാത്ത അവസ്ഥ വരും. കഴിഞ്ഞ ദിവസം നമ്മുടെ മോദിജി താടിജി ഭയങ്കര ഘോരഘോരം പ്രസംഗിച്ചിരുന്നല്ലോ. നമ്മുടെ ദ്രൗപദി മുർമുറുവിനെ പറ്റി സോണിയാഗാന്ധി പറഞ്ഞത്, ഏ ആദിവാസിനെ പറ്റി ഇങ്ങനെയാണോ പറയേണ്ടത്? പത്ത് കോടി ആദിവാസികളെ അങ്ങനെ ആക്കിയില്ലേ ഇങ്ങനെ ആക്കിയില്ലേ? അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, അങ്ങനെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് നമ്മളൊരു ബ്രാഹ്മണ, ഒരു ഉന്നത കുലജാത ബ്രാഹ്മണനെ ഇരുത്തായിരുന്നല്ലോ. എന്തിന് നിങ്ങൾ ദ്രൗപദി മുർമുറുവിനെ ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ നിങ്ങൾ അവിടെ ഇരുത്തി? എന്താണ് കോവിജി എന്തൊക്കെ ഈ പറയുന്നത്? ഏ ഉള്ളിലെ ജാതിവർ ഇങ്ങനെ പറഞ്ഞ് തുപ്പി തീർക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ബാക്കിയൂടെ കേൾക്ക്.
ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതി, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവര് നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ. വലിയ വ്യത്യാസമുണ്ടാകും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇതാണ് പ്രധാനമന്ത്രിയോട് പുള്ളി വീണ്ടും അപേക്ഷിച്ചിട്ടുണ്ട്. ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോൾ കിട്ടുമായിരിക്കും. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് പറഞ്ഞിരുന്നത് എനിക്കൊരു പദവിയും വേണ്ട, എനിക്കൊന്ന് വിട്ടുപോയാൽ മതിയായിരുന്നു, ഏ എനിക്ക് എൻ്റെ സിനിമ അഭിനയിക്കണം എന്ന് പറഞ്ഞ ആൾ ഇന്ന് അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു തള്ള്. ഇതെന്തിൻ്റെ പേരിലാണ്? ഉള്ളിലുള്ള ജാതി വെറി. അത് തന്നെ, എനിക്കൊരു ഞാനൊരു സവർണനാണ്, അല്ലെങ്കിൽ എനിക്കൊരു ബ്രാഹ്മണനാവണം എന്നുള്ള ചിന്താഗതി ഉള്ളിലുള്ളത് കൊണ്ട് അത് പല രീതിയിലും പറഞ്ഞ പല സ്ഥലത്തും പറഞ്ഞു തീർക്കുക. പൊതുവെ ബി ജെ പിക്കാരുടെ ഒരു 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 പരിപാടിയാണിത്. മറ്റേ ഈ കുഴികുത്തി ചോറ് കൊടുത്ത പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ട് കഞ്ഞി കൊടുത്തതില്ലേ, ആ അത് കണ്ട് ആശ്വസിച്ച് രസിച്ച് കൈയടിച്ച ആളുകൾ വരെ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ പല തോന്നലുകളും ഉണ്ടാവും, കുറ്റം പറയാൻ പാടില്ല. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ, അല്ലെ ഓരോരുത്തരുടെ മനസ്സിൽ ഓരോരുത്തരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള, അതൊന്നും തൂത്താലും മാച്ചാലും ഒന്നും പോകാൻ പോകുന്നില്ല. എന്താണെങ്കിലും കോവിയേട്ടാ കൊള്ളാം. നമ്മൾ പ്രധാനമന്ത്രിയുടെ കാലിലേക്ക് നിങ്ങളങ്ങ് വിൽക്കുക, എന്നിട്ട് പറ എനിക്ക് ആ ഒരു വകുപ്പും കൂടെ അങ്ങോട്ട് തരാം. ഇവിടെ കിട്ടിയ വകുപ്പ് തന്നെ ഈ പൊട്ടൻ്റെ കയ്യിൽ തേങ്ങ കിട്ടിയ അവസ്ഥയാണ്. ഇത് പൊളിക്കാനും പറ്റുന്നില്ല, പൊളിച്ചെടുക്കാനും പറ്റുന്നില്ല, അത് എന്താ ചെയ്യേണ്ടത് അറിയാണ്ട് ഇങ്ങനെ ബോൾ ഇടുന്ന പോലെ നെട്ട് കളിക്കുന്ന അവസ്ഥ. അപ്പോഴാണ് ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വകുപ്പും കൂടെ വേണ്ടത്. കഷ്ടം.